2025 July 30 ബുധനാഴ്ച പുലർച്ചെ റഷ്യയുടെ ഫാർ ഈസ്റ്റിലെ കാംചത്ക ഉപദ്വീപിൽ പിടിച്ചുലച്ച അതിശക്തമായ ഭൂകമ്പം ലോകമെമ്പാടുമുള്ള തീരദേശവാസികളെ ആശങ്കയിലാഴ്ത്തുന്നതായിരുന്നു. റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം വടക്കൻ പസഫിക് മേഖലയിൽ സുനാമിക്ക് കാരണമാവുകയും അലസ്ക, ഹവായ് എന്നിവിടങ്ങൾ മുതൽ തെക്ക് ന്യൂസിലൻഡ് വരെയുള്ള വിശാലമായ തീരപ്രദേശങ്ങളിൽ സുനാമി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. റഷ്യൻ അക്കാദമിക് ഓഫ് സയൻസിന്റെ ജിയോഫിസിക്കൽ സർവേ പറയുന്നതനുസരിച്ച് 1952-ന് ശേഷം കാംചത്ക ഉപദ്വീപിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂകമ്പമാണിത്. ഈ സംഭവം ഭൂമിയുടെ ആന്തരിക ശക്തിയെക്കുറിച്ചും പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള മനുഷ്യന്റെ സന്നദ്ധതയെക്കുറിച്ചുമുള്ള ഗൗരവമായ ചർച്ചകൾക്ക് വീണ്ടും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമായ കാംചത്ക പെനിൻസുലയിൽ കെട്ടിടങ്ങൾക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചതായും ആളുകളെ ഒഴിപ്പിച്ചതായും റഷ്യൻ അധികൃതർ റിപ്പോർട്ടും ചെയ്തു. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. എന്നിരുന്നാലും ഭൂകമ്പത്തിന്റെ തീവ്രത അതിന്റെ സ്വാധീനം പ്രാദേശിക തലത്തിൽ ഒതുങ്ങില്ലെന്ന് സൂചിപ്പിക്കുന്നു. റഷ്യയിലെ കുറിൽ ദ്വീപുകളിലെ പ്രാഥമിക പട്ടണമായ സെവേറോ കുറിൽസ്കിലാണ് ആദ്യ സുനാമി തിരമാല ആഞ്ഞടിച്ചതെന്ന് പ്രാദേശിക ഗവർണർ വലേരി ലിമാരേങ്കോ അറിയിക്കുകയും ചെയ്തു. തുടർന്നുള്ള തിരമാലകളുടെ ഭീഷണി നീങ്ങുന്നതുവരെ താമസക്കാർ സുരക്ഷിതരാണെന്നും ഉയർന്ന പ്രദേശങ്ങളിൽ തുടരണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകി. പ്രാദേശിക ഭരണകൂടത്തിന്റെ ദ്രുതഗതിയിലുള്ള പ്രതികരണവും ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും അഭിനന്ദനാർഹമാണ്. ജപ്പാന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പ്രധാന ദ്വീപായ ഹൊക്കൈഡോയുടെ തെക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ടൊക്കാച്ചിൽ 40 സെന്റിമീറ്റർ, അതായത് 1.3 അടി ഉയരമുള്ള സുനാമി തിരമാലകൾ രേഖപ്പെടുത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിക്കുകയും ചെയ്തു. താരതമ്യേന ചെറിയ തിരമാലകളാണെങ്കിലും ലോകത്തിലെ ഏറ്റവും സുനാമി സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നായ ജപ്പാൻ ഈ മുന്നറിയിപ്പുകളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഫുക്കുഷിമ ദുരന്തത്തിന്റെ പാഠങ്ങൾ ഇന്നും ജപ്പാന്റെ മനസ്സിലുണ്ട്. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ പെട്ടെന്നുണ്ടായ ലംബമായ ചലനങ്ങൾ മൂലമുണ്ടാകുന്ന കൂറ്റൻ സമുദ്ര തിരമാലകളെയാണ് സുനാമി എന്ന് പറയുന്നത്. സാധാരണയായി ശക്തമായ ഭൂകമ്പങ്ങൾ മൂലമോ വെള്ളത്തിനടിയിലെ വലിയ മണ്ണിടിച്ചിലുകൾ മൂലമോ ആഴം കുറഞ്ഞ ഫോൾട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഈ തിരമാലകൾ തീരപ്രദേശങ്ങൾക്ക് സമീപമുള്ള ആഴം കുറഞ്ഞ വെള്ളത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവയുടെ ഉയരം വർദ്ധിക്കുന്നുവെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആഴക്കടലിൽ കപ്പലുകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്തത്ര ചെറുതായേക്കാവുന്ന ഈ തിരമാലകൾക്ക് തീരങ്ങളിലെത്തുമ്പോൾ ഭീകരരൂപം പ്രാപിക്കാൻ കഴിയും. വൻ ഭൂകമ്പങ്ങൾ ഭൗമോപരിതലത്തിലെ പ്ലേറ്റുകളിൽ ഉണ്ടാക്കുന്ന ചലനങ്ങളാണ് പ്രധാനമായും സുനാമിക്ക് കാരണമാകുന്നത്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പെട്ടെന്നുണ്ടായ ഒരു വിസ്ഥാപനം സംഭവിക്കുകയും ചെയ്യും. ഇത് ജലനിരപ്പിൽ വലിയ തോതിലുള്ള വ്യതിയാനം ഉണ്ടാക്കുകയും തുടർന്ന് ഈ ജലം വൻ തിരമാലകളായി പുറത്തേക്ക് പ്രവഹിക്കുകയും ചെയ്യും. ആഴക്കടലിൽ സുനാമി തിരമാലകൾക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കാനും കഴിയുന്നതാണ്. പക്ഷേ അവയുടെ ഉയരം വളരെ കുറവായിരിക്കും. എന്നാൽ തീരപ്രദേശങ്ങളിലേക്ക് അടിക്കുമ്പോൾ സമുദ്രത്തിന്റെ ആഴം കുറയുന്നതനുസരിച്ച് തിരമാലകളുടെ വേഗത കുറയുകയും ഉയരം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് തീരങ്ങളിൽ ഭീകരമായ നാശം വിതയ്ക്കുന്ന കൂറ്റൻ തിരമാലകളായി മാറുകയാണ്. പസഫിക്കിനെ ആശങ്കയിലാഴ്ത്തി സുനാമി മുന്നറിയിപ്പുകളും നൽകുകയുണ്ടായി. ആഗോള വ്യാപനം കാംചത്ക ഭൂകമ്പം കേവലം റഷ്യൻ തീരങ്ങളിൽ മാത്രം ഒതുങ്ങിയില്ല. പസഫിക് സമുദ്രത്തിന്റെ വിശാലമായ ഭാഗങ്ങളിൽ സുനാമി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇത് ഈ ദുരന്തത്തിന്റെ ആഗോള വ്യാപ്തിക്ക് അടിവരയിടുന്നതാണ്. ഭൂകമ്പം ഹവായിലുടനീളം തീരദേശ നാശമുണ്ടാക്കാൻ ശേഷിയുള്ള സുനാമിക്ക് കാരണമായതായി പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം സ്ഥിരീകരിക്കുകയും ചെയ്തു. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അലേർട്ടിൽ ഊന്നി പറയുന്നുണ്ട്. പ്രാഥമിക തിരമാലകൾ ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിയോടെ എത്തുമെന്നാണ് പ്രവചിക്കപ്പെട്ടത്. ഹൊണോലുലുവിൽ സുനാമി മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങുകയും താമസക്കാരോട് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഹവായ് ദ്വീപസമൂഹം സുനാമി ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമായതിനാൽ തന്നെ ഇത്തരം മുന്നറിയിപ്പുകൾ അവർക്ക് പതിവാണ്. എന്നാൽ ഓരോ തവണയും ഗൗരവത്തോടെയാണ് അവർ ഇത് കൈകാര്യം ചെയ്യുന്നത്. പ്രാദേശിക സമയം രാത്രി 11:40 മുതൽ 1 മുതൽ 2 അടി വരെ, അതായത് 30 മുതൽ 60 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ ചെറിയ സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്ന് ഫേസ്ബുക്ക് വഴി ഒറിഗോൺ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എമർജൻസി മാനേജ്മെന്റും പ്രവചിച്ചു. ഭീഷണി കുറയുന്നതുവരെ ബീച്ചുകൾ, മറീനകൾ, തുറമുഖങ്ങൾ എന്നിവ ഒഴിവാക്കണമെന്ന് താമസക്കാർക്ക് നിർദ്ദേശവും നൽകി. ഇതൊരു വലിയ സുനാമിയല്ല, പക്ഷെ അപകടകരമായ പ്രവാഹങ്ങളും ശക്തമായ തിരമാലകളും വെള്ളത്തിനടുത്തുള്ളവർക്ക് അപകടമുണ്ടാക്കിയേക്കാം, ഏജൻസി പ്രസ്താവിക്കുകയുണ്ടായി. ചെറിയ തിരമാലകൾ പോലും അപ്രതീക്ഷിത അപകടങ്ങൾ സൃഷ്ടിക്കാമെന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഭൂകമ്പത്തിന് മറുപടിയായി കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലുടനീളമുള്ള പ്രദേശങ്ങൾക്കും വാഷിംഗ്ടൺ, കാലിഫോർണിയ തുടങ്ങിയ അമേരിക്കൻ സംസ്ഥാനങ്ങൾക്കും സുനാമി മുന്നറിയിപ്പും നൽകി. വടക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ സുനാമിക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് പതിവാണെങ്കിലും ഇത്തവണത്തെ തീവ്രത കണക്കിലെടുത്ത് കനത്ത ജാഗ്രതയാണ് പുലർത്തിയത്. പസഫിക് സമുദ്രത്തെ അഭിമുഖീകരിക്കുന്ന തീരദേശ പ്രവേശികൾക്ക് 1 മീറ്ററിൽ 3 അടി വരെ താഴെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി ഫിലിപ്പീൻസ് ഉദ്യോഗസ്ഥരും മുന്നറിയിപ്പ് നൽകി. ബീച്ചുകളും തീരദേശ ജലാശയങ്ങളും ഒഴിവാക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇത് ഏറ്റവും വലിയ തിരമാലകളായിരിക്കില്ലായിരിക്കാം, പക്ഷേ ഇത് മണിക്കൂറുകളോളം തുടർന്നേക്കാം. വെള്ളത്തിൽ നീന്തുന്ന ആളുകളെ അപകടത്തിലാക്കാം. Philippine Institute of Volcanology and സിസ്മോളജിയിലെ തെരേസിറ്റോ ബക്കോൾക്കോൾ പറഞ്ഞു. ദ്വീപസമൂഹമായ ഫിലിപ്പീൻസിന് സുനാമി ഭീഷണി ഒരു സാധാരണ കാര്യമാണ്. രാജ്യത്തിന്റെ തീരപ്രദേശത്ത് ശക്തവും അസാധാരണവുമായ പ്രവാഹങ്ങളും ഉയർന്ന തിരമാലകളും ഉണ്ടാകുമെന്ന് ന്യൂസിലൻഡിലെ അധികാരികൾ മുന്നറിയിപ്പ് നൽകി. ബീച്ചുകൾ, തുറമുഖങ്ങൾ, നദികൾ, അഴിമുഖങ്ങൾ എന്നിവിടങ്ങളിൽ ഉടൻ ഒഴിപ്പിക്കൽ അടിയന്തര ഏജൻസി പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ന്യൂസിലൻഡ് ഏകദേശം 6000 മൈൽ, അതായത് 960 കിലോമീറ്റർ അകലെയാണെന്നത് സുനാമി തിരമാലകൾക്കും എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സുനാമിക്ക് കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നാണിത്. റഷ്യയുടെ കിഴക്കൻ തീരത്തിനടുത്ത് 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് ചൊവ്വാഴ്ച പെറുവിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയതായി രാജ്യത്തിന്റെ നാവികസേന അറിയിക്കുകയും ചെയ്തു. ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രത്തിന്റെ വിശകലനത്തിനും വിലയിരുത്തലിനും ശേഷം ഈ സംഭവം പെറുവിയൻ തീരത്ത് സുനാമി മുന്നറിയിപ്പ് സൃഷ്ടിക്കുന്നുവെന്ന് കണ്ടെത്തി. സ്ഥിതിഗതികൾ നിരന്തര നിരീക്ഷണത്തിൽ സൂക്ഷിക്കുമെന്ന് പെറുവിയൻ നാവികസേനയുടെ Directorate of Hydrography and Navigation പ്രസ്താവിച്ചു. പസഫിക് സമുദ്രത്തിന്റെ കിഴക്കൻ തീരത്തുള്ള രാജ്യങ്ങളെയും ഈ സുനാമി ബാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ഈ സംഭവം പസഫിക് റിംഗ് ഓഫ് ഫയർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ദുരന്ത നിവാരണ സന്നദ്ധതയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി അടിവരയിടുന്നതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും നടക്കുന്ന മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള രാജ്യങ്ങൾ എപ്പോഴും അതീവ ജാഗ്രത പുലർത്തേണ്ടതുമുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സുനാമി പോലുള്ള ദുരന്തങ്ങളെ നേരിടാൻ അത്യന്താപേക്ഷിതമാണ്. ഭൂകമ്പം രേഖപ്പെടുത്തിയ ഉടൻ തന്നെ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ സജീവമാക്കുകയും വിവരങ്ങൾ ശേഖരിച്ച് വിശകലനം ചെയ്ത് അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് മുന്നറിയിപ്പ് കൈമാറുകയും ചെയ്യുന്നുണ്ട്. ഇത് ജനങ്ങൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യമായ സമയം നൽകുന്നു. ഭൂകമ്പം പ്രതിരോധിക്കുന്ന കെട്ടിട നിർമ്മാണ സാങ്കേതിക വിദ്യകൾ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിൽ നിർണായക പങ്കും വഹിക്കുന്നുണ്ട്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ ഈ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുമുണ്ട്. അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള പരിശീലനം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള കഴിവ് എന്നിവയും വളരെയധികം നിർണായകമാണ്. ഭൂകമ്പങ്ങളെ തടയാൻ മനുഷ്യന് കഴിയില്ലെങ്കിൽ അവയുടെ ആഘാതം കുറയ്ക്കാനും ജീവൻ രക്ഷിക്കാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഭൗമശാസ്ത്രപരമായ മാറ്റങ്ങളും ലോകമെമ്പാടും കൂടുതൽ തീവ്രമായ പ്രകൃതി ദുരന്തങ്ങൾക്കും വഴിവെച്ചേക്കാം എന്നതിനാൽ ഈ വിഷയത്തിൽ ആഗോള സഹകരണവും തയ്യാറെടുപ്പും അനിവാര്യമാണ്. ഓരോ രാജ്യവും സ്വന്തം നിലയിൽ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ടെങ്കിലും ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ അന്താരാഷ്ട്ര സഹകരണവും അനിവാര്യമാണ്. ഈ കാംചത്ക ഭൂകമ്പം ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ നാം എപ്പോഴും ജാഗ്രത പുലർത്തണം. പ്രകൃതി ദുരന്തങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കുകയും അവയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും സുരക്ഷിതമായ ഒരു ഭാവിക്കായി തയ്യാറെടുക്കുകയും ചെയ്യേണ്ടതും നമ്മുടെ എല്ലാം കടമയാണ്. ഭൂമി അതിൻ്റെതായ താളത്തിൽ ചലിച്ചുകൊണ്ടിരിക്കും. മനുഷ്യരാശിക്ക് ആ ചലനങ്ങളെ ഉൾക്കൊണ്ട് അതിജീവിച്ച് ജീവിക്കാൻ കഴിയണം.